ഹരിതവൽക്കരണത്തിനൊരുങ്ങി എടയാർ വ്യവസായ മേഖല. മുന്നൂറ്റമ്പതോളം വ്യവസായശാലകൾ പ്രവർത്തിക്കുന്ന എടയാർ വ്യവസായ മേഖലയിൽ ആര്യവേപ്പിൻ തൈകൾ നടന്നു. ശ്രീമൻ നാരായണന്റെ എന്റെ ഗ്രാമം ഗാന്ധിജിയിലൂടെ മിഷനാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. Kadungallur panchayat president Suresh Muttathil, D I C general manager P Najeeba, Sreeman Narayanan എന്നിവർ ചേർന്ന് ആദ്യ തൈകൾ നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. ഇരു കൈകൾ പുറകിൽ ബന്ധിച്ചും കാലുകൾ ബന്ധിച്ചും പെരിയാർ നീന്തിക്കയറി പെൺകുട്ടികൾ. ഏഴ് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള പതിനാറ് പെൺകുട്ടികളാണ് പെരിയാറിന് കുറുകെയും തിരിച്ചും നീന്തിക്കയറിയത്. രാവിലെ ആലുവ മണപ്പുറം മണ്ഡപം കടവിൽ നിന്നും ആരംഭിച്ച നീന്തലിലെ ഫ്ളാഗ് ഓഫ് കർമ്മം Aluva municipal chairman M O John നിർവഹിച്ചു. കളമശ്ശേരി മണ്ഡലത്തിൽ പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുത്തുന്നതിന് ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ചെലവഴിക്കുന്നതെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു. കളമശ്ശേരി നിയമസഭാ മണ്ഡലത്തിലെ വിദ്യാർത്ഥികളുടെ പഠന മികവിന് മണ്ഡലം എം എൽ എ കൂടിയായ മന്ത്രി ഏർപ്പെടുത്തിയ വിദ്യാർത്ഥികൾക്കൊപ്പം കളമശ്ശേരി ആകാശമിഠായി സീസൺ ഫോർ പുരസ്കാരങ്ങൾ വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Young Reporter of the Environment Contest Award രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിന്റെ കോളേജ് തല വീഡിയോ കാറ്റഗറി മത്സരത്തിൽ Saint Xavier's College for Women ആലുവയിലെ നയൻ ജൂലിയ സജി ഒന്നാം സ്ഥാനത്തിന് അർഹയായി. കണ്ടൽക്കാട് സംരക്ഷകനായ ടി പി മുരുകേഷിനെ കുറിച്ചുള്ള ഡോക്യുമെന്ററിയാണ് അവാർഡിന് അർഹയാക്കിയത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ നടപ്പിലാക്കിയ പച്ചത്തുരുത്തിൽ നിന്ന് പഴവർഗ ഫലങ്ങൾ എടുത്തു. മൂന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം തുക മുടക്കിയാണ് പദ്ധതി നടപ്പിലാക്കിയത്. പച്ചത്തുരുത്തിൽ നിന്നുള്ള ആദ്യ ഫലങ്ങൾ കൈമാറുന്ന ചടങ്ങ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബാബു പുത്രങ്ങാടി നിർവഹിച്ചു. ആലുവ തോട്ടുമുഖം ക്രസന്റ് പബ്ലിക് സ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. School manager P S Abdul Nasar അധ്യക്ഷത വഹിച്ച പരിസ്ഥിതി ദിനാഘോഷ പരിപാടി കീഴ്മാട് കൃഷി ഓഫീസർ അബ്ബാരാജ വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പ്രിൻസിപ്പൽ അഞ്ജലി ശശികുമാറിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് വൃക്ഷത്തൈ വിതരണം ചെയ്തു. പരിസ്ഥിതി ദിനാഘോഷത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക അസംബ്ലിയിൽ കുട്ടികൾ പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞയുമെടുത്തു.